ആ മുത്തശ്ശിയേ,
ഹായ്,
എന്താ ഇന്ന് പരിപാടി?
എന്താ പരിപാടി നോക്കൂ, എന്താ ഉരുളിയിൽ ഇരിക്കണ നോക്കൂ.
ചക്ക വരട്ടിയതല്ല, ചക്ക വേവിച്ചത്.
ആ ആ വേവിച്ച് ഇന്നലെ വേവിച്ച് വെച്ചതാ, തലേദിവസം വേവിച്ച് വെച്ചാ പിന്നെ എന്താ മുത്തശ്ശി അതുകൊണ്ട് ഉണ്ടാക്കാന്ന് അറിയില്ലേ?
pappadam.
ആ pappadam.
ഉം.
അപ്പോൾ നേരത്തെ പരത്തണ്ടേ, അപ്പോൾ തലേദിവസം വേവിച്ച് വെച്ചാൽ ഇപ്പോൾ രാവിലെ ഇത് മിക്സിയിൽ അടിച്ചെടുക്കുക.
ആ ആ ആ
പിന്നെ എന്നിട്ട് അതിന് മുളക് പൊടി, കായം, ജീരകം ജീരകം ഇതൊക്കെ കൂട്ടി.
ആ
ഇപ്പം തന്നെ ഒരു നല്ല ബന്ധില്ല. ഇപ്പം എല്ലാവർക്കും സൗകര്യമാണ് കേട്ടോ.
ആ
വീട്ടിൽ ചക്കയുള്ളവരൊന്നും വെറുതെ ഇരിക്കണ്ട. ഒരു ചക്ക കൊണ്ട് തന്നെ ഒരു നൂറ് നൂ ഒരു ചക്ക കൊണ്ട് തന്നെ ഒരു നൂറ് നൂറ്റൻപത് പപ്പടമൊക്കെ ഉണ്ടാക്കാം.
അതെ. ആ
ഇപ്പം മുത്തശ്ശി കൊറോണ കാലത്തേ pappadam ഉണ്ടാക്കിയിട്ട് ഒരു പപ്പടത്തിന് അഞ്ഞൂറ് ഉറുപ്പ്യ വെച്ചിട്ട് കൊടുത്തിരുന്നു.
ആ
എന്നിട്ടും ആൾക്കാർ ഇഷ്ടംപോലെ വാങ്ങാൻ ഇനിയുണ്ടോ ഇനിയുണ്ടോ ചോദിച്ചു വന്നിരുന്നു. അപ്പോൾ മുത്തശ്ശി അധികമൊന്നും കൊടുക്കാറ്, മുത്തശ്ശിക്ക് കാപ്പിക്ക് നല്ല ഇഷ്ടമാണിത്. അപ്പോൾ കുറച്ച് സൂക്ഷിക്കുക, ഒരു കൊല്ലം വരെ ഇരിക്കും ചെയ്യും.
അതാണ് മുത്തശ്ശി അധികം കൊടുക്കൽ. അതെ.
അപ്പോൾ വീട്ടിൽ ചക്കയുള്ളവരൊന്നും വെറുതെ ഇരിക്കേണ്ട, അത് എളുപ്പമുള്ള പണിയാണ്.
ആ
പണ്ടൊക്കെ ആയിരുന്നു ചെമ്പിലോ എന്തെങ്കിലും ചിലപ്പോൾ വട്ടച്ചെമ്പേ ഉണ്ടാവുള്ളൂ, കുണ്ടൻ ചെമ്പ് ഉണ്ടാവില്ല. വട്ട അങ്ങനെയൊക്കെ കത്തിച്ച് അടുപ്പിൽ കത്തിച്ച് വേവിച്ചിട്ടൊക്കെ വേണം ഉണ്ടാക്കാൻ. പരത്താനും ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് പണ്ടത്തെ കാലത്തുള്ള ചക്ക pappadam. എന്നാലും മുത്തശ്ശി അന്നും ചക്ക pappadam ഉണ്ടാക്കിയിരുന്നു.
മുത്തശ്ശി ഇതുകൊണ്ട് എത്ര എണ്ണം ഉണ്ടാക്കാൻ കിട്ടും?
ഇതൊരു പത്ത് ഇരുന്നൂറ് പറഞ്ഞാൽ ഇരുന്നൂറ്റ ഇരുന്നൂറ് എന്തായാലും കിട്ടും.
അതെല്ലേ. ആ എന്നാ നമുക്ക് തുടങ്ങാം.
ആ അപ്പം ഇനി ഇത് മിക്സിയിലെ ഇപ്പം പണ്ട് ആട്ടിൽ ആട്ടിയിട്ടാണ് എടുത്തിരുന്നതേ.
ആ ശരി.
അമ്മിയിൽ അരച്ചാൽ പറ്റില്ലല്ലോ, കുറച്ചല്ലേ ഇടാൻ പറ്റൂ അമ്മിയിലൊക്കെ ആകുമ്പോൾ.
ഇതിപ്പോ ചക്ക വേവിച്ച് വെച്ചിട്ടേ ഉള്ളൂ.
വേവിച്ച് വെച്ചു, ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചു, മഞ്ഞപ്പൊടി ഇട്ടു.
ആ മഞ്ഞപ്പൊടി ഉണ്ടോ? ആ
ഇനി ബാക്കിയുള്ളതൊക്കെ അരച്ച് കഴിഞ്ഞിട്ട് കാണിക്കും ചെയ്യാം കേട്ടോ.
കാണാം. ആ എന്നാ മിക്സിയിൽ അരച്ചോളൂ.
ആ
നല്ല നൈസായിട്ട് അരയണോ?
അത് നൈസായിട്ട് അരയണം.
ആ അപ്പം എങ്ങനെ അരക്കണ പാകം എന്നുള്ളത് നമുക്ക് നോക്കാം.
ചില ചക്ക നല്ല ഇഴുക്കുള്ള, എന്താ വെച്ചാൽ പൊടിയുള്ളതെന്ന് പറയില്ലേ ചിലവർ, അങ്ങനെയാകുമ്പോൾ അരഞ്ഞ് കിട്ടാൻ കുറച്ച് വേണം.
ആ
അപ്പോൾ കുറച്ച് ഒരു തുള്ളി വെള്ളം ഒഴിച്ച്, ചിലതിൽ വെള്ളം ഒഴിക്കണം എന്നില്ല, അത് നമുക്ക് അരയ്ക്കുമ്പോൾ അറിയാം അതിനെ പറ്റിയിട്ട്.
ആ ആ അത് അടപ്പതാ മുത്തശ്ശി അവിടെ.
അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം, എന്നാലേ അരഞ്ഞ് കിട്ടുള്ളൂ. നല്ല പൊടിയുടെ ചക്കയാവുകൊണ്ടേ.
എങ്ങനെ മുത്തശ്ശി ഒന്ന് സ്പൂണിൽ കാണിക്കും? ആ, ഈ പാകത്തിന് അല്ലേ അരയ്ക്കണം.
അതെ, ഒട്ടും കഷ്ണം ഇനിയിപ്പോൾ എവിടെയെങ്കിലും കുറച്ച് അടിയിൽ നമ്മൾ പരത്തുമ്പോൾ കഷ്ണം കണ്ടു വെച്ചാൽ നമുക്ക് പരത്തുമ്പോൾ അറിയില്ല, അപ്പോൾ അതുകൊണ്ട് മാറ്റി വെച്ചാലും മതി.
ഉം. ആ ആ അപ്പം ഇതേപോലെ എല്ലാതും അരയ്ക്കണം.
അതെ, അല്ലാതെ അരയ്ക്കണം.
ആ, എന്നിട്ട് നമുക്ക് മിക്സിയിൽ അവിടുന്ന് മിക്സ് ചെയ്യാം.
അതെ അതെ, അരച്ച് ഒക്കെ അരച്ചിട്ട് മുത്തശ്ശി കൊണ്ടുവരാം കേട്ടോ.
ആ, എന്നാ അരച്ചോളൂ. ആ, അപ്പം നമ്മൾ പായയെല്ലാം വിരിച്ചു. ഇനി പരത്തൽ പ്രക്രിയ.
പരത്തല്ല, കൂട്ട് കൂട്ടട്ടെ.
ആ, കൂട്ട് കൂട്ടിയിട്ടില്ല അല്ലേ? ഇതിലല്ലേ കൂട്ടണേ ഉരുളിയിൽ?
ആ,
അപ്പം നമ്മുടെ chakka വേവിച്ചത് ഫുള്ളിതാ.
വേവിച്ച് അരച്ചെടുത്തത്.
അതെ
അപ്പോൾ ആദ്യം കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് എള്ള്, എള്ള് കറുത്ത എള്ളാണ് കേട്ടോ നല്ലത്.
അതെ, നമ്മളിതൊന്ന് കഴുകി ഒന്ന് എടുത്തു വെച്ചതാണ്.
അതെ, കഴുകി അരിച്ച് കഴുകിയിട്ടതാണ്.
ആ,
പിന്നെ കുറച്ച് ജീരകം.
ജീരകം.
ഇനി കായം തിളപ്പിച്ച് വെച്ചതാണ്. ഇതിന് കായം വറുക്ക വറുത്ത് പൊടിക്കണമെന്നൊന്നുമില്ല. കായം വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുത്താൽ മതി. എന്നിട്ടത് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ കായം കൂട്ടാതെ ഉണ്ടാക്കണവരുണ്ട് കേട്ടോ. ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം.
ഇനിയിപ്പോൾ കട്ടക്കായ ഇല്ലെങ്കിൽ പൊടിയായാലും വലിയ കുഴപ്പമില്ല അല്ലേ?
അതെ അതെ, പൊടി വാങ്ങാൻ കിട്ടൂലോ.
ആ, കാരണം മുളക് പൊടിയൊക്കെ ഇട്ടുണ്ടല്ലോ, അപ്പോൾ അതേപോലെ പൊടിയിട്ടിടാം. ഇതിനാണ് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുക.
അതെ, ഇങ്ങനെ ഒന്ന് കുഴച്ച് കൊടുക്കാം.
ആ, ഞാൻ പറഞ്ഞ ഡയലോഗും കൂടെ പറഞ്ഞോളൂ.
അപ്പം മുത്തശ്ശി,
അല്ലെ, സ്റ്റാർട്ട്.
ഞാൻ മുത്തശ്ശി ഗ്ലൗസ് ഉപയോഗിക്കാത്തത് ഇതിപ്പോൾ വീട്ടാവശ്യത്തിനുള്ളതല്ലേ, കൊടുക്കാനുള്ളതാകുമ്പോൾ മുത്തശ്ശി കുറേ ഉണ്ടാക്കും. അപ്പോൾ ഗ്ലൗസൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്യാറ്. ഇതിപ്പോൾ വീട്ടിലാവശ്യത്തിനുള്ളതല്ലേ. പണ്ടൊക്കെ ചപ്പാത്തി അങ്ങനെ കൈ കൊണ്ടല്ലേ, അപ്പം അതൊക്കെ ഒന്നും ഇല്ലാതെയായി, കൈ കൊണ്ട് കുഴക്കലൊന്നും ഇല്ലാതെയായി മെഷീൻ വന്നപ്പോൾ.
മെഷീൻ വന്നപ്പോൾ. എന്നാലും ഇപ്പോൾ വീട്ടിലൊക്കെ നമ്മളിപ്പോൾ ആ അങ്ങനല്ലേ,
വീട്ടിൽ നമ്മളാവശ്യത്തിന് കൈ കുഴച്ച് തന്നെ എടുക്കുക. ഇപ്പോൾ പൊറാട്ട ഉണ്ടാക്കാൻ ആൾക്കാർ കൈ കുഴച്ചിട്ടല്ലേ.
അതൊന്നും മെഷീനല്ലല്ലോ.
ആ, അത് മെഷീനല്ല.
അപ്പം അതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് കൊടുക്കാത്തതായോണ്ടാണ് നമ്മൾ കൈയൊക്കെ ഇങ്ങനെ നമ്മൾ ഈ ഒരു രീതിയിൽ കുഴക്കണം.
അതെ
എന്നാലേ നമുക്ക് ആ ഒരു തൃപ്തി കിട്ടുള്ളൂ, ശരിക്ക് വരുള്ളൂ.
അതെ അതെ അതെ.
ഇനി ഒരു നുള്ള് ഉപ്പും കൂടി ഇടേണ്ടി വരും. പക്ഷേ മുളക് പൊടിയൊക്കെ അത് കഷ്ണത്തിനനുസരിച്ച് ഉപ്പിട്ടിട്ടേ ഉള്ളൂ മുത്തശ്ശി. അപ്പം ഇനി കുറച്ച് പൊടിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിപ്പും കൂടി ഇടുന്നുണ്ട്. മുളക് പൊടിയൊക്കെ ഇട്ടതാവുകൊണ്ടേ ഇത് കഷ്ണത്തിന് കണക്കാക്കിയിട്ടാണ് മുത്തശ്ശി ഉപ്പിട്ടത്. കുറച്ചും കൂടി ഇട്ട് ഇളക്കാം. അപ്പോൾ അവസാനം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേണ്ടത് എന്താ വെച്ചാൽ പായലൊന്നും ഒട്ടി പിടിക്കാതിരിക്കാനാണ്, വേഗം അടന്ന് പോരാനാണ്. പിന്നെ കുറച്ച് വെള്ളത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പായക്ക് അങ്ങനെ തളിച്ച് കൊടുത്തിട്ട് റെഡിയാക്കിയാലും മതി. അപ്പോൾ മുത്തശ്ശി ഇപ്പോൾ ഇതിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ വേണമെങ്കിൽ അങ്ങനെ മറ്റേ മാതിരി വേണമെങ്കിൽ പായ ഇപ്പോൾ കഴുകിയിട്ടതുകൊണ്ട് ഇതിൽ വെള്ളമൊക്കെ ഉണ്ട്. മതി.
പക്ഷെ ഇത് ശരിക്കും എത്ര ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടും?
ഇത് ഇന്ന് നടന്ന് പോകാൻ നാളെയും കൂടി ഉണങ്ങാം. വൈകുന്നേരം വേണമെങ്കിൽ ചായക്ക് നല്ല വെയിൽ കിട്ടുകയാണെങ്കിൽ വൈകുന്നേരം കാപ്പിക്ക് കാച്ചി തരാം.
ആ, അങ്ങനെയാണല്ലേ?
ആ ആ രണ്ട് ദിവസം ഉണ്ട്.
ആ, രണ്ടു ദിവസേ വേണ്ടൂ.
ഏറിയ മൂന്ന് ദിവസം നല്ലോണം ഉണങ്ങി നമ്മൾ ഒരു കൊല്ലം സൂക്ഷിച്ച് വെക്കുകയൊക്കെ ആണെങ്കിൽ മൂന്ന് ദിവസം.
ആ, അതെ, മൂന്ന് ദിവസം.
അപ്പം അമ്മു ഇതിൻ്റെ കൂട്ടം നോക്കൂ, ഇതിലെന്തെങ്കിലും കുറവോ പോരായ്മകളുണ്ടെങ്കിൽ പറയൂ, എന്നിട്ട് അതിനനുസരിച്ച് കൂട്ടാം.
ആ, ആയിക്കോട്ടെ. കായം കുറച്ചുകൂടെ ഒഴിച്ചോളൂ.
അതെ
ഉം.
മുത്തശ്ശി എല്ലാ കാര്യം കുറച്ച് അധികം ഉണ്ടാക്കി വെച്ച് എന്താ വെച്ചാൽ പോരായുണ്ടെങ്കിൽ അപ്പോൾ കൂട്ടി ശരിയാക്കിയാലോ വിചാരിച്ചിട്ടേ. പോരെ?
മതി മതി മതി.
അപ്പം ഇനി ഇത് പരത്താൻ പോവുകയാണ്.
ഉം.
അപ്പൊ എല്ലാരും ചക്കയൊക്കെ കിട്ടുമ്പോ ഇതേപോലെ ഉണ്ടാക്കി വെക്കണല്ലേ എന്തായാലും.
അതെ അതെ. പിന്നെ വെക്കേഷൻ കാലല്ലേ, കുട്ടികളെ കൊണ്ട് പറ്റ പറ്റുന്ന പണിയൊക്കെ കുട്ടികളോടും പറയാ, ചക്ക ചോള പറിക്കാൻ പറയാ.
ആ, അങ്ങനെ പരത്താനൊക്കെ അവർക്കും ഇഷ്ടാവും.
പരത്താനൊക്കെ അവർക്കും ഇഷ്ടാവും. അല്ലെങ്കിൽ സാധനങ്ങളൊന്ന് എടുത്തു കൊടുക്കുക.
അതെ അതെ. ഉം.
പണ്ടൊക്കെ അമ്മൂ മുത്തശ്ശി, അന്ന് മുത്തശ്ശിയുടെ ഏട്ടൻ ഉണ്ടായിരുന്നു.
ആ. ഉം. ഉം.
ഞങ്ങൾ രണ്ടാളും കൂടി ആദ്യമൊക്കെ സ്കൂൾ പൂട്ടണ കാലത്ത് ഇങ്ങനെ അന്നൊക്കെ ഇങ്ങനെ നല്ല റൗണ്ട് വരാൻ വേണ്ടിയിട്ട് പലകയൊക്കെ വെച്ച് അതിൻ്റെ മീതെ ഇല വെച്ച് ഷീറ്റ് വെച്ച് അങ്ങനെ തിരിച്ചിട്ടൊക്കെ നല്ല ഷേപ്പിലാക്കി എടുക്കും.
ഉം. ഉം. ആ. ആ.
ഇപ്പം പിന്നെ അങ്ങനെ ഷേപ്പൊന്നും ആക്കാൻ നിൽക്കാറില്ല.
ആ.
അപ്പോൾ അത് കഴിയുന്ന വേഗം പണി കഴിയുമല്ലോ അങ്ങനെയാവുമ്പോൾ.
അതെ.
അന്ന് പൊടുണിയിലല്ല വട്ടല പറയും ചിലവർ.
ആ.
ആ, അങ്ങനെ ഉപയോഗിച്ചിട്ട് എന്നിട്ട് അതിൽ അതങ്ങനെ വെയിലത്ത് കൊണ്ട്, അല്ലെങ്കിൽ വാഴയില ചിലപ്പോൾ എടുക്കും.
ആ.
അപ്പം അങ്ങനെ വാഴയിലൊക്കെ കൊണ്ടുവയ്ക്കും. അപ്പോൾ കുറേ ഇലയും കാര്യങ്ങളും വേണ്ടേ, ഇങ്ങനെയാകുമ്പോൾ അത് വേണ്ടല്ലോ.
ആ. അതെ അതെ.
അപ്പം മുത്ത അപ്പം അമ്മു മുത്തശ്ശി ഇതിൽ നിറച്ച് പരത്തിയിട്ട് കാണിക്കാം കേട്ടോ.
ആ. ആയിക്കോട്ടെ.
അപ്പോൾ അതാ ഇതോടുകൂടി കഴിഞ്ഞു. ഈ പായൽ മുഴുവൻ പരത്തി കഴിഞ്ഞു.
അതെ, ഇനി അടുത്ത പായയിലേക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ വെച്ചിട്ടുണ്ട്.
അതെ അതെ. ഇനി മുത്തശ്ശി ചായയും പിള്ളേരൊക്കെ കഴിച്ചിട്ടേ പരത്താച്ചിട്ടാ.
ഉം. ഓക്കെ,
അപ്പം ഇനി ഇത് ഒരുവിധം ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറിച്ചിടുമ്പോൾ നിങ്ങൾക്ക് കാണിക്കാം.
കാണിക്കാം.
പിന്നെ pappadamമൊക്കെ ആയി കഴിഞ്ഞിട്ട് മുത്തശ്ശി കാണിച്ചു തരാ, കാച്ചിട്ട് കാണിച്ചു തരാ, കഴിച്ചിട്ട് കാണിച്ചു തരാ.
കാച്ചിയിട്ട്. അതെ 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 അതെ. അപ്പൊ എന്നാല് ഇപ്പൊ കുറച്ചൊരു ബ്രേക്കേ ഉള്ളൂ.
അത് കുറച്ച് ബ്രേക്ക്. ആ, അപ്പോൾ അമ്മു ഇത് മറിച്ചിടാറായിണ്ടേ.
ആ. ആ.
ആ കണ്ടു,
അപ്പൊ അതിന്റെ ഇടയിൽ കുറച്ചെണ്ണൊക്കെ അമ്മ മറിച്ചിട്ടു.
കുറച്ച് അത് ഈ പറഞ്ഞ ചിലതിങ്ങനെ ഒട്ടൽ ഉണ്ട്.
ഉം.
ഇനി ഇവിടെ ഇങ്ങനെ മറിച്ചിട്ടാലേ ഈ ഭാഗം വലിഞ്ഞ് കിട്ടുള്ളൂ.
ആ.
അതിൻ്റെ ഇടയിൽ അമ്മ ഇതായിന്ന് വെച്ചിട്ടൊന്ന് മറിച്ചിട്ടു.
അതാണ് ചിലതൊക്കെ പൊട്ടിയതേ.
അതെ അതെ.
അപ്പോൾ മക്കളെ, മുത്തശ്ശി ഉണ്ടാക്കിയ chakka pappadam ഒന്ന് കാച്ചി കാപ്പിക്ക് എടുക്കാമല്ലോ വിചാരിച്ചിട്ടേ. അപ്പോൾ അതെ അതെ,
നമ്മളിപ്പോൾ chakka pappadam ഉണ്ടാക്കിയതല്ലേ കാണിച്ചുള്ളൂ. ഇനി കഴിച്ചു നോക്കൂ, കറുമുറുണ്ടോക്കട്ടെ.
ചിലത് കുറഞ്ഞൊരു മധുരം വന്നു.
അതെ അല്ലേ? നന്നായി കഴിച്ചോളൂ, ഒന്നും നോക്കണ്ട.
ഇതാ ഇത് മധുരമുള്ളതാ.
ഉം.